ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത് ശുദ്ധീകരണ ആത്മാവിൻ്റെ ആത്മാക്കളുടെ അനുഭവം പറയാനാണ്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ വന്ന് കിടക്കുകയാണ്. എല്ലാം നിങ്ങളോട് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞുകൂടെ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളുള്ളത് കൊണ്ട്. എന്തായാലും ഞാൻ ഈ ഒരു അനുഭവം നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞു, വിശുദ്ധരുടെ അടുത്തേക്ക് വിശുദ്ധര് ശുദ്ധീകരാത്മാക്കളെ നമ്മളെ സഹായിക്കുന്നത് കാണുന്നുണ്ട്. നമ്മുടെ അപ്പനമ്മയൊക്കെ വരുമെന്നും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേ അനുഭവമാണ് ഒരു സഹോദരി ഞങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഈ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചൊന്നും ഇവർക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ ജീവിച്ചു കഴിഞ്ഞ് ഇവിടെ തന്നെ അനുഭവിച്ച് മരിക്കും, ഇങ്ങനെയൊക്കെയാണ് അവരുടെ വിശ്വാസം. കാരണം അപ്പൻ മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ മരിച്ചു, അമ്മ രണ്ട് വർഷം മുമ്പ് മരിച്ചു. അപ്പോൾ അവർക്ക് വലിയ ഇതൊന്നുമില്ല, എല്ലാം ഒരു വിഷമത്തിൽ എല്ലാവരും ഇങ്ങനെ മരിച്ചു പോവല്ലേ. പിന്നെ ഈ അമ്മയില്ല എന്ന് പറയുന്ന സഭകളുടെ വിശ്വാസവും അതൊക്കെ കേട്ടു. അപ്പോൾ ശരിക്കും മനസ്സിലായി, ആ ശുദ്ധീകരണ സ്ഥലമൊന്നും ഇല്ല, വെറുതെ ആവശ്യമുണ്ട് ഓരോന്ന് പറയാണ്. അതൊക്കെ ദേഷ്യമാണ് വരാത്രേ. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ ടോക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. അങ്ങനെയാണെങ്കിൽ എന്നെ ഭയങ്കര ദേഷ്യത്തിലായിരിക്കും, കണ്ണെടുത്താൽ കണ്ടുകൂടാണ്ടായിരിക്കും ഇരിക്കുന്നത്. ഞാൻ എപ്പോഴും ശുദ്ധീകരണാത്മാക്കളെ കുറിച്ചാണ് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് അവർ പറയും, മരിച്ചു പോയവർ മരിച്ചു പോയിക്കോട്ടെ, നമ്മുടെ അടുത്തേക്കൊന്നും വരേണ്ട ആവശ്യമില്ല, വെറുതെ അങ്ങനെയൊന്നും പറയണ്ട, ഈശോയുടെ തിരക്കും തെളിച്ച് അവരെ ഒഴിച്ചു വിടണം, അത് പിശാചുക്കളെ ബന്ധിക്കണോണേ, മരിച്ചു പോയവർ മരിച്ചു പോയി, അവരിവിടെ വരണ്ട, ഇങ്ങനെയൊക്കെയാണ് അവർ വിശ്വസിച്ചിരുന്നത്. അങ്ങനെ ഇവർ വയനാട്ടിലൊരു സ്ഥലം വാങ്ങിയത്രേ. അങ്ങനെ വാങ്ങുന്നതിനേക്കാൾ മുമ്പ് ഈ അമ്മ, ഇവളുടെ മരിച്ചുപോയ അമ്മ നിരന്തരം അവളുടെ അടുത്തേക്ക് വരാറുണ്ട്. പക്ഷെ ഈ സഹോദരി അത് മൈൻഡ് ചെയ്തില്ല. മരിച്ചവർ മരിച്ച സ്ഥലത്തിരുന്നാൽ മതി, ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് അമ്മേനെ പല പ്രാവശ്യം അവൾ അമ്മേനെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ വീട് വാങ്ങുന്ന സമയത്ത് ഒരു സ്ഥലം വാങ്ങി വീട് അവർക്ക് ഇഷ്ടപ്പെട്ടു, അവരങ്ങനെ വാങ്ങി. വാങ്ങിയപ്പോൾ വീണ്ടും അമ്മ വന്നു. അപ്പോൾ അവൾക്ക് ദേഷ്യമായി. എന്നിട്ട് പറഞ്ഞു, ഇനി മേലിൽ ഇങ്ങോട്ട് വരരുത്, ഞങ്ങളെ ശല്യം ചെയ്യരുത് എന്നിട്ട് അമ്മേനെ പറഞ്ഞു വെച്ച് ദേഷ്യപ്പെടുത്തി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ആലീസ് ഫ്രാൻസിസിൻ്റെ ടോക്ക് അവൾ കേൾക്കുന്നത്. കേട്ടപ്പോൾ എന്നോടും ദേഷ്യം തോന്നിയിട്ടുണ്ടാകും. കാരണം ഈ അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ദേഷ്യം വന്നു എന്നാണ് പറയുന്നത്. പിന്നെ എന്തോ ഞാൻ എന്താ പറയണേന്നുള്ള ജിജ്ഞാസ കൊണ്ടായിരിക്കും അത് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പൗലോസ് ശ്ലീഹായെ ഈശോ എടുത്തതുപോലെ ഈ സഹോദരിക്ക് തന്നെ ദർശനങ്ങളുണ്ടാവുകയാണ്. അപ്പോൾ ഈ ദർശനങ്ങളൊക്കെ കള്ളത്തരാണ്, അല്ലെങ്കിൽ വട്ടാണ്, ഭ്രാന്താണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിരുന്ന ആളുകൾക്ക് തന്നെ ദൈവം ദർശനം കൊടുക്കുമ്പോൾ പിന്നെ ഒരു പ്രശ്നവുമില്ല. കാരണം അവരും ദർശനം കണ്ടു തുടങ്ങി, അവർക്കും വട്ടായി എന്ന് പറയൂലോ. എന്തായാലും സത്യം മനസ്സിലാക്കാൻ ദൈവം ഇങ്ങനത്തെ വഴികളൊക്കെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അവർ ആ സഹോദരി ദർശനങ്ങൾ കാണാൻ തുടങ്ങി. അപ്പോഴാണത്രേ ആലീസ് ചേച്ചി പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ദർശനത്തിൽ അമ്മ വന്നത് ഈ സ്ഥലം വാങ്ങണ്ട മോളെ എന്ന് പറയാനായിരുന്നു. എന്തായാലും അമ്മേനാട്ടി ഒടിച്ച് വിട്ടു. പാവം, പിന്നെ അമ്മയ്ക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ സ്ഥലം വാങ്ങി ഇപ്പോൾ അവർ അത് വിൽക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കാരണം ചുറ്റും വെള്ളക്കെട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയും ശുദ്ധീകരാത്മാക്കൾ നമ്മളെ സഹായിക്കും. ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ കിട്ടുന്നുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങളോട് പങ്കുവയ്ക്കാം കേട്ടോ. വിശുദ്ധനായ ഫിലിപ്പ് നേരി ഇതുപോലെ ശുദ്ധീകരാത്മാക്കളുടെ സഹായം കിട്ടിയിട്ടുള്ള, അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഫിലിപ്പ് നേരിയോട് ശുദ്ധീകരാത്മാക്കൾക്ക് ഭയങ്കര നന്ദിയുണ്ട്, നന്ദിയുള്ളവരായിരുന്നു. കാരണം അദ്ദേഹം ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ശുദ്ധീകരാത്മാക്കൾ വിശുദ്ധ ഫിലിപ്പ് നേരിക്ക് കുറേ കൃപകൾ വാങ്ങിക്കൊടുക്കാൻ മാധ്യസ്ഥം വഹിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. മറച്ചു വെച്ചിട്ടുള്ള പാപം കണ്ടുപിടിക്കാനുള്ള വരം, ഭാവി അറിയാൻ, ശത്രുക്കളുടെ കെണിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കൃപ, ഇതൊക്കെ ശുദ്ധീകരാത്മാക്കളാണ് വാങ്ങിക്കൊടുത്തതെന്ന്. അപ്പോൾ ഫിലിപ്പ് നേരി ഇങ്ങനെ പറഞ്ഞു വെക്കുകയാണ്, ഭൂമിയിലൊരു വിശ്വാസി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി സ്വയം അർപ്പി അർപ്പിക്കുന്ന പ്രവൃത്തികൾ, പ്രാർത്ഥനകൾ, ആത്മീയ അവകാശങ്ങളൊക്കെ സഫറേജസ് എന്നാണ് പറയുക. അതായത് ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടിയുള്ള ഉപവിയുടെ വീരോചിത പ്രവൃത്തി. ഈ പ്രവൃത്തി മൂലം നമ്മൾ ഈ ശുദ്ധീകരാത്മാക്കൾക്ക് വലിയ ആശ്വാസം കൊടുക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ചെയ്യുന്ന ഓരോ സൽപ്രവൃത്തിയുടെയും യോഗ്യതാ ഫലം, അതായത് ഇഷ്ടപ്രസാദ ഫലം നമുക്ക് തന്നെയാണ് കിട്ടുക. ബാക്കി പരിഹാര ഫലവും പ്രാർത്ഥനാ ഫലവുമാണ് അവർക്ക് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഈ ഫലങ്ങൾ കൊടുത്തിട്ട് നമ്മൾ കുറേ ആത്മാക്കളെ അവിടെ സെറ്റപ്പ് ചെയ്ത് വെക്കണം നമുക്ക്. അവർ നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ സഹായം വാങ്ങിയ ശുദ്ധീകരാത്മാക്കളൊക്കെ എന്താ ചെയ്യാന്നറിയോ? നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത് പോലും വരാതെ രക്ഷപ്പെടാൻ വേണ്ടി അവർ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. നമ്മുടെ നാട്ടിലത്തെ പോലെ അങ്ങനെ കുശുമ്പും അസൂയൊന്നുമില്ല. ഞാൻ ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് കിടന്നില്ലേ, നിങ്ങളും കിടക്ക്, അങ്ങനെ ഒരിക്കലും പറയില്ല. ലാസറിൻ്റെ അടുത്ത് ധനവാൻ അതല്ലേ പറഞ്ഞ്, ഞാനും ഇവിടെ വന്ന് പെട്ടു, എൻ്റെ സഹോദരങ്ങൾ ഇവിടെ വന്നു വിടാതിരിക്കാൻ. അവിടെ ചെല്ലുമ്പോൾ നമുക്കറിയാം സ്നേഹത്തിൻ്റെ വില. ഈ സഹോദരങ്ങൾ എനിക്കുണ്ടായ പോലെ അവർക്കുണ്ടാവട്ടെ, അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ വളർന്നതുപോലെ അവരും വളരട്ടെ.
അപ്പോൾ ശുദ്ധീകരണാത്മാക്കൾ നമ്മൾ രക്ഷപ്പെടുത്തിയാൽ അവർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും, നമ്മൾ ശുദ്ധീകരണ സ്ഥലം തൊടാതെ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് പ്രാർത്ഥിക്കാം. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമുക്ക് വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. അവർ നമുക്ക് വേണ്ടി അവിടെ സഹായം ചെയ്യാനായിട്ട് മാധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുക. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർ വിശുദ്ധാത്മാക്കളെന്നാണ് വിശുദ്ധന്മാർ വിളിക്കുന്നത്. അതുപോലെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഏറ്റവും അടുത്ത സ്ഥലത്ത് നിൽക്കുന്നവരാണ് ശുദ്ധീകരണാത്മാക്കൾ. അവരെ ഒരു കൈപ്പിടിച്ച് നമ്മളങ്ങ് കയറ്റി വിട്ടാൽ നമ്മളെ അവർ ശുദ്ധീകരണ സ്ഥലം തൊടാതെ കൊണ്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.